നമസ്കാരം. തനിക്കെതിരെ സൈബർ ആക്രമണം നടന്നു എന്ന വാദത്തിന് തിരുത്തുമായി കെ കെ ശൈലജ. തനിക്കെതിരെ വീഡിയോയല്ല പോസ്റ്റർ പ്രചരിപ്പിച്ചു എന്നാണ് പറഞ്ഞിരുന്നതെന്നാണ് കെ കെ ശൈലജ ഇപ്പോൾ തിരുത്തി പറഞ്ഞിരിക്കുന്നത്. വായ തുറന്നാൽ സ്ത്രീവിരുദ്ധത മാത്രം പറയുന്ന സി പി എം നേതാക്കൾ തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പുറത്തെടുത്ത വാളായിരുന്നു കെ കെ ശൈലജയുടെ സൈബർ ആക്രമണം. സംഭവത്തിൽ മുസ്ലിം ലീഗ് പ്രവർത്തകനെതിരെ പോലീസ് കേസുമെടുത്തു. അങ്ങനെ ചെയ്തെങ്കിൽ അത് തികച്ചും നെറികേടാണെന്ന് കോൺഗ്രസ് പ്രഖ്യാപനവും നടത്തി. എന്നാൽ സംഭവത്തിൽ തിരുത്തുവരുത്തി രംഗത്തെത്തിയത് ഇപ്പോൾ കെ കെ ശൈലജ തന്നെയാണ്. തനിക്കെതിരെ വീഡിയോ അല്ല മറിച്ച് പോസ്റ്ററാണ് പ്രചരിപ്പിച്ചതെന്ന് കെ കെ ശൈലജ പറഞ്ഞിരിക്കുകയാണ്. നിപ്പ വൈറസിന് പിന്നിൽ പതറിയില്ല, പിന്നെയല്ലേ ഈ വൈറസ് എന്നാണ് കെ കെ ശൈലജ പറയുന്നത്. എന്നാൽ സൈബർ ആക്രമണത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ വാർത്താ സമ്മേളനത്തിൽ കരഞ്ഞിട്ടില്ല എന്ന് ശൈലജ തിരുത്തിയിട്ടുമില്ല. എന്നാൽ സി പി എമ്മിന്റെ സൈബർ ഗുണ്ടകൾ സ്ത്രീവിരുദ്ധത പറഞ്ഞതുപോലെ കേരളത്തിലെ ഒരു നേതാക്കന്മാരും പറഞ്ഞിട്ടില്ലെന്നത് മറക്കാനും കഴിയില്ല. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ സോളാർ കേസിൽ സൈബർ ആക്രമണം നടത്തിയത് ഇന്നും കേരളത്തിലെ ജനങ്ങൾക്ക് മറക്കാൻ സാധിക്കില്ല. അത്ര നികൃഷ്ടമായ രീതിയിലായിരുന്നു സി പി എം അദ്ദേഹത്തോട് ചെയ്തത്. കടന്നാക്രമണമായിരുന്നു ആ മനുഷ്യനുമേൽ സി പി എം ഗുണ്ടകളും സൈബർ പോരാളികളും നടത്തിയത്. ഉമ്മൻചാണ്ടിയുടെ മകളെ പോലും വെറുതെ വിട്ടില്ല. ഗായിക കെ എസ് ചിത്രയെയും രമ്യ ഹരിദാസിനെതിരെയും ഉമാ തോമസിനെതിരെയും കെ കെ രമയെയും നടി ശോഭനയെയും ഒക്കെ സി പി എം സൈബർ ഗുണ്ടകൾ നേരിട്ടപ്പോൾ ഇപ്പോൾ തിരുത്തി പറയുന്ന ശൈലജയെ ഒന്നും ആ സമയത്ത് മിണ്ടിയില്ല. അവിടെയാണ് കെ കെ ശൈലജയെ പോലൊരു നേതാവിന്റെ കാപഠ്യം പുറത്തു വരുന്നത്. നിപ്പ വൈറസ് വന്നിട്ട് താൻ പതറിയില്ലെന്നും പിന്നെയാണോ ഈ വൈറസിന് മുന്നിലെന്നും അവർ ചൂണ്ടിക്കാണിച്ചു. സഹിക്കാവുന്നതിന് പരിധിയുണ്ട്. വീഡിയോ എന്നല്ല പോസ്റ്റർ എന്നാണ് താൻ പറഞ്ഞത്. തന്റെ ഫോട്ടോ മോർഫ് ചെയ്ത് പോസ്റ്റർ ഉണ്ടാക്കി ഇത് കുടുംബ ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്ന് അവർ കുറ്റപ്പെടുത്തി. സൈബർ ആക്രമണത്തിന് പിന്നിൽ ഒരു സംഘമുണ്ട്. എത്ര നുണ പ്രചരിപ്പിച്ചാലും ജനങ്ങൾക്ക് തന്നെ അറിയാമെന്നും കെ കെ ശൈലജ പറയുന്നു. അന്ന് താൻ തൊണ്ടയിടറി സംസാരിച്ചതല്ലെന്നും പൊടി അലർജി ആയതുകൊണ്ട് തൊണ്ട പ്രശ്നമായിരുന്നുവെന്നും കെ കെ ശൈലജ തിരുത്തി പറയുന്നു. ഭരണഘടനയിൽ മതേതരത്വം സംരക്ഷിക്കപ്പെടണം. പൗരത്വം എല്ലാ മനുഷ്യർക്കും ഒരേപോലെ അവകാശപ്പെട്ടതാണ്. സംസ്ഥാനങ്ങൾക്ക് അർഹമായ വിഹിതം കിട്ടണം. ഭരണവിരുദ്ധ വികാരമില്ല. നികുതി വിഹിതം കേന്ദ്രം തരാത്തതാണ് പെൻഷനും ശമ്പളവും മുടങ്ങാൻ കാരണമായത്. ഇത് സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണെന്ന് പറയുന്നത് തെറ്റാണ്. പാനൂർ ബോംബ് സ്ഫോടനത്തിൽ ആരുമായും പാർട്ടിക്ക് ബന്ധമില്ല. പ്രാദേശിക വിഷയങ്ങൾ മാത്രം ചർച്ച ചെയ്യണമെന്നത് യു ഡി എഫിന്റെ നിർബന്ധ ബുദ്ധിയാണ്. കോൺഗ്രസിന് ഇത്ര ആശയ ദാരിദ്ര്യമാണോ എന്നും കെ കെ ശൈലജ ചോദിക്കുന്നു. വെറുതെയാണോ കോൺഗ്രസിനെ ആളുകൾ കൈവിടുന്നതെന്നും കെ കെ ശൈലജ പരിഹസിച്ചു. സ്ത്രീ എന്ന നിലയിൽ അപമാനിച്ചത് മാത്രമല്ല പ്രശ്നം, തന്റെ രാഷ്ട്രീയ സത്യസന്ധതയെ ചോദ്യം ചെയ്തു. രാഷ്ട്രീയ നേതാവും പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവുമാണ് താൻ. പുരുഷന്മാരെ പോലെ തന്നെ അതേ പ്രാധാന്യമുള്ളയാളാണ് താനുമെന്ന് കെ കെ ശൈലജ പറയുന്നു.
കേരളത്തിലെ മൈനോറിറ്റി വിഭാഗത്തിന് നല്ല ധാരണയുണ്ട്. മതത്തെ പ്രീണിപ്പിക്കാനല്ല, സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഭരണകൂടത്തിനുണ്ട്. അത് സംരക്ഷിക്കാൻ മുദ്രാവാക്യം വിളിക്കുന്നവരാണ് തങ്ങളെന്നും അവർ കൂട്ടിച്ചേർത്തു. എല്ലാ വിഭാഗത്തിന്റെയും വോട്ട് വേണം. ബി ജെ പിയെ പുറത്താക്കാൻ കോൺഗ്രസ് എന്നായിരുന്നു കഴിഞ്ഞ തവണത്തെ മുദ്രാവാക്യം. എന്നാൽ കോൺഗ്രസ് തകർന്നു. കഴിഞ്ഞ തവണത്തെ സ്ഥിതി മെച്ചപ്പെടുത്താൻ അവർക്കാവില്ലെന്നും കെ കെ ശൈലജ പറഞ്ഞു. എന്നാൽ നിരവധി സൈബർ ആക്രമണങ്ങളെക്കുറിച്ച് വലിയ ചർച്ചകളും വാദങ്ങളും ഒക്കെ നടന്നപ്പോൾ സി പി എം ആണ് ഇപ്പോഴും പ്രതിക്കൂട്ടിലായത്. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ സൈബർ ഗുണ്ടകളുള്ളത് പിണറായി മുഖ്യന് തന്നെയാണ്. എസ് എഫ് ഐ പ്രവർത്തകരെ അടക്കം വെച്ച് സൈബർ ആക്രമണം നടത്തിയ ചരിത്രമൊന്നും ആരും മറന്നിട്ടില്ല. അത്തരത്തിൽ പ്രതിക്കൂട്ടിലായ സി പി എമ്മിനെ കണ്ടാണ് ശൈലജയുടെ ഈ തിരുത്തെന്ന് നമുക്ക് മനസ്സിലാക്കാം.